ബൈബിൾ പറയുന്ന ഏറ്റവും മനോഹരമായ ഒരു കഥ, ഒരു ചരിത്രം, ഒരു ഉപമ. മുടിയനായ പുത്രൻ എന്ന പേരിലാണ് യേശു തന്റെ അനുയായികൾക്ക് പരിചയപ്പെടുത്തുന്നത്. ധൂർത്തനായ മുടിയനായ പുത്രൻ. ഒരു പിതാവിന് രണ്ട് മക്കളാണുള്ളത്. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു ചരിത്രമാണ്. ഈ ധൂർത്തുകൊണ്ട് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്ന ആളുകൾ, ഒരു പിതാവിന് രണ്ട് മക്കളാണുള്ളത്. ആ രണ്ടാമനായ ആ മക്കളിൽ രണ്ടാമൻ ഒരിക്കൽ തന്റെ പിതാവിനോട് പറഞ്ഞു, എന്റെ വിഹിതം എനിക്ക് തരണം, എന്റെ ഓഹരി എനിക്ക് തരണം. അന്നാട്ടിലെ രീതി അനുസരിച്ച് പിതാവിനോട് തന്റെ വിഹിതം ചോദിച്ചു വാങ്ങൽ അതബ് കേടാൻ, അപമര്യാദയാണ്. പക്ഷെ എങ്കിലും സ്നേഹനിധിയായ പിതാവ് ആ മകന്റെ വിഹിതം കൊടുത്തു. ആ മകൻ ആ വിഹിതവും വാങ്ങി മറ്റൊരു നാട്ടിലേക്ക് പുറപ്പെടുകയാണ്. അവിടെ ചെന്ന് ഇവന് കിട്ടിയ പൈസയും ഇവന് കിട്ടിയ സൗകര്യങ്ങളും സമ്പത്തുമെല്ലാം ഇവൻ ദുർവ്യയം ചെയ്തു, അടിച്ചു പൊളിച്ച് ജീവിച്ചു. കുറെ നാളുകൾക്ക് ശേഷം ആ നാട്ടിൽ ദാരിദ്ര്യമുണ്ടായപ്പോ കയ്യിലുണ്ടായിരുന്ന പൈസയെല്ലാം ദുർവ്യയം ചെയ്ത് ജീവിച്ച ഈ രണ്ടാമന് സ്വാഭാവികമായും ദാരിദ്ര്യം പിടികൂടി. അവസാനം ഇയാൾക്ക് കഴിക്കാനൊന്നുമില്ല, കയ്യിൽ പൈസയില്ല. ഈ മനുഷ്യൻ അവസാനം ചെയ്ത പണി പന്നികളെ മേയ്ക്കുന്ന പണിയാണ്. പന്നികളെ മേയിച്ചുകൊണ്ടെങ്കിലും ഈ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അയാൾ ആഗ്രഹിച്ചു. ആ ജോലി ഏറ്റെടുത്തു. അവസാനം ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി പന്നിക്ക് കൊടുക്കുന്ന ആഹാരമെങ്കിലും തനിക്ക് കിട്ടിയിരുന്നെങ്കിലും ഈ മനുഷ്യൻ ആഗ്രഹിക്കുകയാണ്. അത്രത്തോളം ദാരിദ്ര്യത്തിലായി പോയി. തെറ്റു മനസ്സിലാക്കി ഇയാൾ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് മടങ്ങി വരികയാണ്. ആ പിതാവാവട്ടെ ഈ മകനെ സ്വീകരിക്കുകയും നല്ല ആഹാരം നൽകുകയും നല്ല വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് ബൈബിളിൽ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം, യേശു എന്ന് പറയുന്ന മഹാനായ ദൈവദൂതൻ, അദ്ദേഹം ഈ ചരിത്രം, ഈ ഉപമ തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഒരാൾ ദുർവ്യയം ചെയ്താൽ അയാളെ ഭാവിയിൽ കാത്തിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ചാണ്. അയാൾ